നമസ്കാരം. സംസ്ഥാനത്തെ അതിപ്രധാനമായ ഒരു ആരാധനാ കേന്ദ്രമായ ശബരിമലയിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന വൻ സ്വർണ്ണ കവർച്ച കേസ് കേരളത്തിലെ ഭരണ സംവിധാനത്തിലെ സുരക്ഷാ ക്രമീകരണങ്ങളെയും സ്ഥാപനപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളെയും ഒക്കെ തന്നെ സംബന്ധിച്ച് ഗുരുതരമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. സംസ്ഥാന ഭരണത്തലവൻ എന്ന നിലയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിനും പൊതുസ്വത്തിന്റെ സംരക്ഷണത്തിലും അലംഘനീയമായിട്ടുള്ള ചുമതലയുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു സ്ഥാപനത്തിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ഭരണ നേതൃത്വം തികച്ചും അജ്ഞരായിരുന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ അത് ഭരണപരമായ കാര്യക്ഷമതയില്ലായ്മയുടെയും അതോടൊപ്പം തന്നെ ഏകോപനമില്ലായ്മയുടെയും ഒക്കെ തന്നെ വ്യക്തമായ സൂചനയായി കണക്കാക്കാവുന്നതാണ്. പൊതുവിശ്വാസത്തിൻ്റെയും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഒരു ഭരണകൂടത്തിന് സുപ്രധാനമായ മതസ്ഥാപനങ്ങളിലെ ധനപരമായിട്ടുള്ള സുരക്ഷ ഉറപ്പാക്കുന്നതിൽ വന്ന പാളിച്ചകളെ ലഘൂകരിച്ച് കാണാൻ സാധ്യമല്ല. ഭരണകൂടത്തിൻ്റെ പരമമായിട്ടുള്ള ലക്ഷ്യം അത് സുരക്ഷിതമായ ഒരു സമൂഹം സൃഷ്ടിക്കുക എന്നതാണ്, അല്ലാതെ അധികാരത്തിൻ്റെ അകമ്പടിയിൽ സഞ്ചരിക്കുക എന്നതിലല്ല. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെയും അനുബന്ധ സ്വത്തുക്കളുടെയും ഒക്കെ തന്നെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനായിട്ടാണ് ദേവസ്വം ബോർഡുകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ബോർഡുകൾക്ക് ക്ഷേത്ര സമ്പത്ത് സംരക്ഷിക്കാനും ദുരുപയോഗം തടയാനും ക്ഷേത്രങ്ങളുടെ നിത്യനിദാന കാര്യങ്ങളൊക്കെ സുഗമമായിട്ട് നടത്തുന്നതിനും വ്യക്തമായ നിയമപരമായിട്ടുള്ള ചുമതലയുണ്ട്. ദേവസ്വം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ചുമതലയുള്ള മന്ത്രിയുടെ റോള് ഈ സ്ഥാപനങ്ങളുടെ സുതാര്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കുക എന്നതാണ്. എന്നാൽ നിലവിലെ കേസിൽ ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിൽ മന്ത്രിതലത്തിലുള്ള ചുമതല നിർവഹണത്തിൽ വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന സംശയം ബലപ്പെടുകയാണ്. ക്ഷേത്രവകകൾ സംരക്ഷിക്കാൻ നിയമിക്കപ്പെട്ടവർ തന്നെ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളാകുന്നുവെന്ന ആരോപണം ഉയർന്നു വന്നത് ദേവസ്വം ഭരണത്തിന്റെ അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. കുറ്റവാളികളെ പിടികൂടുന്നതിനും സ്ഥാപനപരമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് പകരം വീഴ്ചകൾ മൂടിവെക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവെന്നുള്ള സംശയവും ഇപ്പോൾ ബലപ്പെടുകയാണ്, നിലനിൽക്കുകയാണ്. ഈ കേസിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ നിർണായകമായി മാറിയിരിക്കുകയാണ്. വമ്പന്മാരെയും പൂട്ടണം എന്ന ഹൈക്കോടതിയുടെ ശക്തമായ പരാമർശം അത് കേസിന്റെ അന്വേഷണം കേവലം താഴെ തട്ടിലുള്ള വ്യക്തികളിൽ ഒതുങ്ങരുത് എന്ന നിയമപരമായിട്ടുള്ള മുന്നറിയിപ്പാണ് ഇവിടെ നൽകുന്നത്. ഇത് കവർച്ച കേസിന്റെ പിന്നിൽ ഭരണതലത്തിലും രാഷ്ട്രീയ തലത്തിലും സ്വാധീനമുള്ള വ്യക്തികൾക്ക് പങ്കുണ്ടെന്നുള്ള പൊതുധാരണയെ ശക്തിപ്പെടുത്തുന്നതാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിരുന്ന പത്മകുമാർ, വാസു എന്നിവരുടെ അറസ്റ്റും അവരുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയതും ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. ഇവർ CPM-ന്റെ ഉന്നത നേതൃത്വവുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തികളായിരുന്നുവെന്ന വസ്തുത അത് രാഷ്ട്രീയ നേതൃത്വത്തിന് ഈ കേസിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ സാധ്യമല്ല എന്നതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഈ ഉയർന്ന നേതാക്കൾക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ടത് കേസിന്റെ മെറിറ്റിൽ കോടതി നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഹൈക്കോടതിയുടെ ഉത്തരവോടെ ഈ കേസിന്റെ അന്വേഷണ പരിധി കൂടുതൽ ഉന്നത രാഷ്ട്രീയ നേതാക്കളിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. കേസിന്റെ അന്വേഷണ കാലയളവ് 2025 വരെ നീട്ടണമെന്ന് കോടതി നിർദ്ദേശിച്ചത് കുറ്റകൃത്യങ്ങളുടെ വ്യാപ്തിയും ഇടപെടലുകളുമൊക്കെ തന്നെ കൂടുതൽ ആഴത്തിൽ പരിശോധിക്കേണ്ടതിൻ്റെയൊക്കെ ആവശ്യകതയാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. ഇതോടെ കവർച്ച നടന്ന കാലയളവിൽ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ, തുടർന്ന് ഇപ്പോഴത്തെ മന്ത്രി വാസവൻ തുടങ്ങിയ പ്രമുഖർക്ക് അന്വേഷണവുമായി സഹകരിക്കേണ്ടി വരും. മുൻ കോൺഗ്രസ് നേതാവും പിന്നീട് CPM പക്ഷത്തേക്ക് മാറിയ വ്യക്തിയെന്ന നിലയിൽ അറിയപ്പെടുന്ന PS പ്രശാന്തിൻ്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതും ഈ കേസിൻ്റെ ശൃംഖല ഉന്നതങ്ങളിൽ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ സൂചന നൽകുകയാണ്. ഭരണകക്ഷിയുടെ രണ്ട് പ്രമുഖ മന്ത്രിമാർ ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾക്ക് വിധേയരാകേണ്ട സാഹചര്യം ഉടലെടുക്കുന്നത് അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നതായിരിക്കും. ഈ വിഷയം അത് പൊതുമണ്ഡലത്തിൽ ചർച്ചാ വിഷയമായി നിലനിർത്തുന്നതിൽ മാധ്യമങ്ങൾക്ക് നിർണായകമായ പങ്കുണ്ട്. മുൻപ് മറ്റ് വിവാദങ്ങൾക്ക്, പ്രത്യേകിച്ചും വ്യക്തിപരമായ കാര്യങ്ങൾ സംബന്ധിച്ച വിവാദങ്ങൾക്ക് മാധ്യമങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനാൽ തന്നെ ഈ സ്വർണ്ണക്കവർച്ച കേസ് ഉൾപേജുകളിലേക്ക് ഒതുങ്ങിപ്പോയിരുന്നുവെന്ന വിമർശനവും നിലനിന്നിരുന്നു. എന്നാൽ ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടലുകളും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരുടെ വീണ്ടുമുള്ള അറസ്റ്റും വാർത്തകൾക്ക് വീണ്ടും മുൻഗണന നൽകിയിരിക്കുകയാണ്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് പത്മകുമാർ വീണ്ടും അറസ്റ്റിലായത് ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമായുള്ള ഈ ശക്തമായ നടപടികൾ കേവലം രാഷ്ട്രീയപരമായ വാദപ്രതിവാദങ്ങൾക്കപ്പുറം നിയമം അതിൻ്റെ വഴിക്ക് നീങ്ങുന്നു എന്ന ധാരണ പൊതുജനങ്ങളിൽ ശക്തമാക്കും. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാർ ഉൾപ്പെടെ ഉന്നതർ ജയിലിലാവുകയും അതുപോലെ തന്നെ മന്ത്രിമാർ സംശയത്തിന് നിഴലിൽ നിൽക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യം അത് ഭരണകക്ഷിയുടെ വിശ്വാസ്യതയ്ക്ക് തന്നെ കനത്ത വെല്ലുവിളിയാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണവും സുരക്ഷയും നൽകാൻ ചുമതലപ്പെട്ടവർ തന്നെ ഈ അഴിമതിയുടെയും കവർച്ചയുടെയും ഒക്കെ തന്നെ ഭാഗമായെന്ന ആരോപണം രാഷ്ട്രീയപരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം പ്രധാന ചർച്ചാ വിഷയമായി ഉയർന്നു വരാനും ഭരണകക്ഷിക്കെതിരെ ഒരു പൊതുവികാരം രൂപപ്പെടാനും സാധ്യതയും. അതുപോലെ കോടതിയുടെ വിരൽ ചൂണ്ടലുകൾക്ക് അപ്പുറമായിട്ട് സാധാരണ പൗരന്മാരുടെ നീതിക്ക് വേണ്ടിയുള്ള പ്രതികരണങ്ങൾ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്യും. അഴിമതിയും സ്ഥാപനപരമായിട്ടുള്ള തകർച്ചയും സംബന്ധിച്ച ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ നേതൃത്വത്തിന് ജനങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ സാധ്യമല്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്.